Hi hello YouTube family, എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമാണ്. അപ്പോൾ അടുത്ത മാസം എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ കുറേ ആയി പറയുന്നു വീട്ടിൽ മമ്മേനോടും പപ്പേനോടും എന്നാ എടുക്കുക എന്നാ എടുക്കുക എന്നാ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ബർത്ത്ഡേ സമയത്ത് മമ്മയും പപ്പയും എൻ്റെ കൂടെ ഉണ്ടാവില്ല, അവർ നാട്ടിലേക്ക് പോകുമെന്ന്. അപ്പോൾ ബർത്ത്ഡേയിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ആ സെലിബ്രേഷൻ എല്ലാം കണക്ക് തന്നെ. കാരണം ഞാൻ ഇതുവരെ മമ്മയും പപ്പയും സച്ചു ഒന്നുമില്ലാണ്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അവരുടെ കൂടെ തന്നെ എപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം എന്തോ പോലെ ഇപ്പോൾ ബർത്ത്ഡേ ഡ്രസ്സൊന്നും എടുക്കണ്ടെന്നെല്ലാം വിചാരിച്ചാണ്. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിന് എന്നാ എടുക്കുക എന്നാ എടുക്കുകയെന്ന്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇന്ന് പുറത്ത് പോവാന്ന് വിചാരിച്ച് പപ്പയും ഞാനും മമ്മയും കൂടി ഒന്ന് ഔട്ടിങ്ങിന് പോവുക. അപ്പോൾ കുറച്ചൊന്ന് റിഫ്രഷ് ആവുമല്ലോ എന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മൾ ഫിനിക്സ് മോളിൽ പോയി. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഊബർ പിടിച്ചിട്ടാണ് പോയേ. അപ്പോൾ ഊബർ പിടിച്ചിട്ട് അവിടെ പോയി ആ ഫിനിക്സ് മോളിൽ പോയി. ഫിനിക്സ് മോളിൽ സൂഡിയോ ഉണ്ട്. അപ്പോൾ സൂഡിയോയിൽ നല്ല അഫോർഡബിൾ ആയിട്ട് പൈസക്ക് നമുക്ക് നമ്മൾ വേണ്ട പോലെ ഡ്രസ്സ് കിട്ടും. അപ്പോൾ ഫൈനലി നമ്മൾ എനിക്ക് ഡ്രസ്സ് എടുത്തു. ആ ഡ്രസ്സ് ഞാൻ ഇപ്പം കാണിക്കൂല, ബർത്ത്ഡേൻ്റെ സമയത്ത് കാണിക്കുമല്ലോ കേട്ടോ. പിന്നെ പപ്പക്ക് കുറേ ഡ്രസ്സ് എടുത്തു. പപ്പയ്ക്ക് ഡ്രസ്സെല്ലാം പോയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് സൂഡിയോന്ന് വന്ന് ഡ്രസ്സ് എടുക്കൽ. എൻ്റെ ഡ്രസ്സും എൻ്റെ സച്ചുവിൻ്റെയും അമ്മേൻ്റെയും പപ്പൻ്റെയും പകുതി മുക്കാൽ ഡ്രസ്സും സൂഡിയോ തന്നെയാണ്. നമ്മൾ സൂഡിയോത്തെ സ്ഥിരം കസ്റ്റമർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കുപ്പായെല്ലാം ഒരു സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഇന്ന് ചിലവായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഡ്രസ്സെല്ലാം വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കറങ്ങിയിട്ടാ നല്ലേനു. മമ്മ അവിടെ വിഷമിച്ചു. കാരണം മമ്മേൻ്റെ അക്കൗണ്ടിൽ പൈസ പോയേ six thousand rupees, six thousand five hundred rupees. ആ ഫൈവ് ഹൺഡ്രഡും കൂടി പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ മമ്മ എന്നാ ശരിയാക്കൂടുന്ന്. അപ്പോൾ നമ്മൾ അടിച്ചു പൊളിച്ചു. ഫുൾ നല്ല നല്ല ഡ്രസ്സ്. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉപ്പുമാവ കഴിച്ചിട്ടാ. ഇന്ന് മമ്മക്ക് ഒരു പണി ഉണ്ടായിട്ടില്ല, പുറത്ത് പോകുന്നതുകൊണ്ട് രാവിലെ ഫുഡും ആക്കി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഒരു ഉച്ച പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടു. ഉച്ച രാവിലെ രാവിലെ എഴുന്നേക്കാൻ തന്നെ ലേറ്റ് ആയിനി. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചത്. അപ്പോൾ ആർക്കും വിശക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സെല്ലാം വാങ്ങിയിട്ട് ഫുൾ ഷോപ്പിംഗ് എല്ലാം ചെയ്ത് ഒരു ഷോപ്പിംഗ് ഹാൾ വീഡിയോ ആണ്. അപ്പോൾ ഷോപ്പിംഗ് എല്ലാം ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് മസാജിൻ്റെ സംഭവം കണ്ടു. അപ്പോൾ നമ്മൾ കൊച്ചി പോയ സമയത്ത് എൻ്റെ മമ്മ അവിടെ നിന്ന് മസാജ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പപ്പയും ചെയ്തോ, രണ്ടാൾക്കും കൂടി ചെയ്തോ, രണ്ടാൾക്കും ഫുൾ ബോഡി പെയിൻ ഉണ്ട് കേട്ടോ. നല്ല ബോഡി പെയിന് രണ്ടാൾക്കും ഉണ്ട്. സോ ഞാൻ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ട്രയൽ ഫ്രീ ആയിട്ടാണ്, ചാർജ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ ചെയ്തു. അപ്പം മമ്മ പപ്പ ഈ ഫുള്ള് കിടക്കുന്ന സംഭവം ചെയ്തു. അത് ടോട്ടൽ പ്രൈസ് ത്രീ ലാക്കാണ്. അപ്പോൾ ഈ ഹോളിൻ്റെ എല്ലാം എന്താണ് പൈസ ഇതാകുന്നതുകൊണ്ട് ഓഫർ ഇല്ലോണ്ട് ഫോർട്ടി പെർസെൻറ്റ് ഓഫർ ഉണ്ട്. പിന്നെ നമ്മൾ ആർമീൻ്റെ കോട്ടയിലായിട്ടും seven eight to seven to eight percentage അവിടെയും ഓഫറുണ്ട്. നല്ല സാധനമാണ്, നല്ല മസാജ്, നല്ല സുഖമുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു മമ്മയും പപ്പയും. അപ്പം പപ്പ അത് ചെയ്തു, ആ സാധനം ചെയ്തു. മമ്മ കാല് ഇതാക്ക, കാല് മസാജിൻ്റെ സാധനം ചെയ്തു. മമ്മ പറഞ്ഞു ആ ബോഡിനെക്കാട്ടി കൂടുതൽ എഫക്റ്റീവായി തോന്നുന്നു ഈ കാലിൻ്റെയാണ്. കാലിൻ്റെ സംഭവത്തിൻ്റെ പേര് എന്നതിനു അല്ല പേരല്ല, അതിൻ്റെ price thirty five forty something ആണ്. അത് തേർട്ടി നയനിന് തരാമെന്ന് പറഞ്ഞ്. അത് ഓഫർ ഓഫറെല്ലാം കഴിഞ്ഞിട്ട് offer thirty nine sixty four ആണ് ടോട്ടൽ പൈസ. അത് തേർട്ടി നയനിന് തരാമെന്ന് പറഞ്ഞു. അത് കൂടാണ്ട് തന്നെ ആർമീൻ്റെ കോട്ടയിലും കുറഞ്ഞാൽ ഒരു തേർട്ടി ടു തേർട്ടി ഫൈവ് റേഞ്ചിൽ തരാ തരാമെന്ന് അവർ പറഞ്ഞു. അപ്പം നമ്മളിപ്പം വാങ്ങുന്നില്ല, പിന്നെ വാങ്ങാം, പിന്നെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വാങ്ങി നോക്കാമെന്ന് അവരോട് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് വിട്ടു. അപ്പം നമ്മൾ ഫുള്ള് കറങ്ങി അവിടെ നയൻറ്റി നയൻ മാർക്കറ്റിന് പരതി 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 അവിടെ എനിക്കൊരു സിറം, സിറല്ല, വിറ്റാമിൻ സി, ഡോക്ടർ റഷ്യലിൻ്റെ വിറ്റാമിൻ സി ജെല്ല് വാങ്ങണേനു. അപ്പം അതിന് കുറേ പരതിയാൻ അത് കാണുന്നുണ്ടായിട്ട് അവിടെ ഫുള്ള് ആരോടും ചോദിച്ച് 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 ലാസ്റ്റ് നമ്മൾ അവിടെ നിന്ന് ആ ജെല്ലും വാങ്ങി നമ്മൾ അവിടെ നിന്ന് വിട്ടു. നമ്മൾ അവിടെ നിന്ന് വിട്ടത് പോയത് നമ്മൾ ബി കെയിലേക്ക്, അത് ബർഗറിലേക്ക്, ബർഗർ കിങ്ങിലേക്കല്ല. ഇത് ബർഗർ എന്ന് പറഞ്ഞാൽ പൂനെയിലെ ഒരു ബ്രാഞ്ച് ഉണ്ട്, നല്ല ടേസ്റ്റാണ്. പൂനെയിൽ ഫുൾ ടു ബ്രാഞ്ചാണുള്ളത്, ഒന്ന് കോരേഗാവ് പാർക്കിലും ഒന്ന് ക്യാമ്പ് സൈഡിലും. തിരക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ള് തിരക്ക്. നമ്മൾ three hundred three twenty seven ആണ് നമ്മൾ കൂപ്പണിൻ്റെ ഇത് കിട്ടിയത്. പക്ഷേ അരമണിക്കൂർ നമ്മളോട് വെയിറ്റ് ചെയ്തു. നമ്മൾ സ്റ്റേക്ക് ബർഗറാണ് ഓർഡർ ചെയ്തത്. സ്റ്റേക്ക് ബർഗറിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ വൺ ട്വൻറ്റി ആണ്. അത് നമുക്ക് സുഖമായിട്ട് രണ്ടാൾക്ക് ഫുൾ വയറ് ഫുള്ളായിട്ട് കഴിക്കാം. സ്റ്റേക്ക് ബർഗർ രണ്ടെണ്ണം ഓർഡർ ചെയ്തു, കാരണം മൂന്നെണ്ണം വേണ്ട, മൂന്നെണ്ണം കഴിക്കാനാവില്ലായിരിക്കും. അതുകൊണ്ട് രണ്ടെണ്ണം ഓർഡർ ചെയ്തു സ്റ്റേക്ക് ബർഗർ. ഞാനും ഒരു കഷ്ണം, പപ്പ ഒരു പപ്പ പപ്പയ്ക്ക് ഇങ്ങനെ ഫാസ്റ്റ് ഫുഡിനോട് താല്പര്യമില്ല. അപ്പം നമ്മൾ കുറേ ഫോഴ്സ് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പപ്പ കഴിച്ചായിരുന്നു. അപ്പം ഞാനും മമ്മയും കൂടി ഒന്നര ഒന്നര ആക്കിയിട്ട് കഴിച്ചു. അപ്പം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിച്ചിട്ട് ഫ്രഞ്ച് ഫ്രൈസിന് സിക്സ്റ്റി റുപ്പീസാണ് ഒരു പ്ലേറ്റ്. അതുകൂടാണ്ട് രണ്ട് കോക്കും വാങ്ങിച്ചു. നമ്മൾ കുറേ സമയം ഓട്ടോന് അല്ല ഊബറിന് വേണ്ടി, ഓട്ടോ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ക്യാൻസൽ ചെയ്യുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, ക്യാൻസൽ ചെയ്യുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, ഇത് തന്നെയായിരുന്നു. നമ്മൾ ഫൈനലി നമ്മൾ ഒരാളെ കിട്ടി. അവനക്ക് ഭയങ്കര പാവം തോന്നി അയാളെ, because you know അവിടുന്ന് നമ്മൾ ആ ബേക്കറി നമ്മൾ വീട്ടിൽ പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. ആ പന്ത്രണ്ട് കിലോമീറ്റർ വൺ ഫിഫ്റ്റി റുപ്പീസ് അവർ ആ ഊബറിന് ചാർജ് ചെയ്യുന്നു. ആലോചിച്ച് നോക്കി, നമ്മൾ നാട്ടിലും കാട്ടാണെങ്കിൽ മുന്നൂറ് രൂപ, മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ വേണ്ടേ? എനിക്ക് എന്തോ ആയിപ്പോയി. നമ്മൾ ഞാൻ പറഞ്ഞു പകുതി റോഡിൽ തന്നെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീടെത്താൻ എന്നോട് ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ടായിട്ട് വീട്ടിൽ നിന്ന്. അപ്പം ഞാൻ പറഞ്ഞു, പപ്പ പപ്പനോട് വരാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ ഇറങ്ങാം, അവർക്ക് തിരിച്ചു പോയിക്കോട്ടെ, പാവം തോന്നുന്നു പറഞ്ഞിട്ട് നമ്മളവിടെ ഇറങ്ങിയിട്ട് അയാൾ കുറേ thank you എന്നെല്ലാം പറഞ്ഞ് ഇതൊക്കെ നല്ല ഈ ആ ബർഗർ കഴിച്ചുകൊണ്ട് ഭയങ്കര ഇതായിക്കുന്നു. അപ്പം അവിടെ നിന്ന് സൈഡിൽ നിന്നൊരു ജ്യൂസും വാങ്ങിച്ച് നമ്മൾ ഫൈനലി വീട്ടിലേക്ക് പോലെ. അതാണ് പപ്പ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. വീട് സ്വന്തമല്ല, റെൻറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വീട് കാണുമ്പോൾ നമ്മൾ കുക്കി മണീൻ്റെ റിയാക്ഷനാണ് ഇത്. റി- ഇത് രണ്ടാമത്തെ റിയാക്ഷനാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും ശരിക്കും കാണാത്തത്. ഇത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വാപ്പസ് പുറത്തേക്ക് പോയിട്ട് വാപ്പസ് വന്നേ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഫൈനലി വീട്ടിലെത്തി. ബർത്ത്ഡേ ഡ്രസ്സെല്ലാം ബർത്ത്ഡേക്ക് കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, take care, love you all.